ഹായ് ഓൾ, ഈ വീഡിയോയുടെ തമ്പ് കാണുന്ന സമയത്ത് പല ആളുകളും നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരോടുള്ള റിക്വസ്റ്റാണ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിനുശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കണ്ടൊരു കമൻ്റാണ്, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് ലഭിക്കുമോ അല്ലെങ്കിൽ ജോലി ലഭി ലഭിക്കുമോ എന്നായിരുന്നു ആ ഒരു ചോദ്യം. സോ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്തുന്നതിനും ഒരു ADVICE നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡാണ് പ്രധാനപ്പെട്ട പല പരീക്ഷകൾ വരുന്ന സമയത്ത് ഒരു ഷോർട്ട് ടേമിൽ, പ്രത്യേകിച്ച് ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനൊക്കെ വേണ്ടിയുള്ളൊരു ക്രാഷ് കോഴ്സുകൾ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഇതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അത് വൺ പെർസെൻറ്റേജ് ആളുകൾക്ക് മാത്രമാണ്. ആരാണ് ആ വൺ പെർസെൻറ്റേജ് എന്ന് ഞാൻ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാം. അതായത് ഇതിനെ ഞാൻ രണ്ട് ഭാഗമായിട്ട്, ആ ഒരു വൺ പെർസെൻറ്റേജിനെ ഞാൻ രണ്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുകയാണ്. ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ട് എല്ലാ ടോപ്പിക്കിനെ കുറിച്ചും ഒരു ഓൾമോസ്റ്റ് നോളജ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇനി ഈ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് മോക്ക് ടെസ്റ്റുകൾ, പി വൈ ക്യു അനാലിസിസുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ അവർക്ക് ആ കീ ടോപ്പിക്സ്, ഹോട്ട് ടോപ്പിക്സ്, പിന്നെ ആ ഒരു മോക്ക് ടെസ്റ്റിലൂടെ അവർക്ക് അവിടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എവിടെയാണ് അവർ മിസ്റ്റേക്കുകൾ വരുത്തുന്നത്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി അവർക്ക് മേ ബി എന്ത് ചെയ്യാം, ഈ ഒരു ക്രാഷ് കോഴ്സ് പർച്ചേസ് ചെയ്യാം. സോ അങ്ങനെ അവർ മനസ്സിലാക്കുവാണെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് നല്ല റിസൾട്ടിലേക്ക് ഒരു പക്ഷേ എത്താൻ സാധിക്കും. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവരെന്ന് പറയുന്നത് അവരുടെ ടാർഗറ്റ് ഇതായിരിക്കത്തേ ഇല്ല. അവർ ജസ്റ്റ് മേ ബി അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അപ്ലൈ ചെയ്ത സമയത്ത് അവർക്ക് വേറെ ജോബ് ഉണ്ടാവും. അവർ ജസ്റ്റ് ഒരു അറ്റംപ്റ്റ് കൊടുക്കാം, എന്തായാലും അത്രയും ദൂരം എക്സാം പോയി എക്സാം എഴുതുന്നതല്ലേ, അപ്പം അതുകൊണ്ട് വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ പഠിച്ച് പോവുകയാണെങ്കിൽ കുറച്ചെങ്കിലും എൻഗേജ്ഡ് ആയിട്ട് എക്സാമിൽ ഇരിക്കാലോ എന്ന് ചിന്തിച്ച് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ആ ഒരു ടെമ്പററി പ്രോബ്ലത്തിന് സൊല്യൂഷനായിട്ട് ഈ ക്രാഷ് കോഴ്സിനെ കാണാം. അവർ അപ്പോഴും ആ ഫൈനൽ ടാർഗറ്റിലേക്ക് എത്തുന്നില്ല, അവരുടെ ടെമ്പററി പ്രോബ്ലം എന്താണ് അതിൻ്റെ സൊല്യൂഷനായിട്ട് മാത്രം ഈ ഒരു ക്രാഷ് കോഴ്സിനെ കാണാം. ബാക്കിയുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും അവർ ആ ഒരു നല്ല RESULT പ്രതീക്ഷിച്ച് ഈ ഒരു ഷോർട്ട് ടേം കൊണ്ട് നല്ല RESULT അവർ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ നിരാശരാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പ്രിലിംസ് എക്സാം എടുക്കുകയാണെങ്കിൽ, പ്രിലിംസ് ഇപ്പോൾ പല എക്സാമിനും ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാലും പ്രിലിംസിന് മേ ബി നമ്മുടെ ആ ഒരു നോളജ് അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം ആക്സസ് ചെയ്യാനും അത് മനസ്സിലാക്കാനൊക്കെയുള്ള കപ്പാസിറ്റി അനുസരിച്ച് മേ ബി പ്രിലിംസ് ഒക്കെ മേ ബി ഒരു ഷോർട്ട് ടേം ഉണ്ട്. അത് ബിഗിനേഴ്സ് ഞാൻ എപ്പോഴും പറയുന്നില്ല, എന്നാൽ ഒരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് മേ ബി പ്രിലിംസ് ഒരു ഷോർട്ട് ഒരു ഷോർട്ട് ടേം കൊണ്ട് മേ ബി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴും ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റിയേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് may be prelims may be അവർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരിക്കാം. പ്രിലിംസ് ക്രാക്ക് ചെയ്ത് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. മെയിൻസ് നല്ല രീതിയിൽ സ്കോർ ചെയ്താലേ നമുക്ക് ആ ഫൈനൽ ആ ഗോളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രിലിംസ് നമുക്ക് മാറ്റി നിർത്താം, മെയിൻസ് എക്സാമിലേക്ക് വരട്ടെ. മെയിൻസ് എക്സാം ഒരു ടെൻത്ത് ലെവൽ, നമ്മൾ എൽ ജി എസ് ഒഴിവാക്കുകയാണ്, എൽ ഡി സി പോലുള്ള എക്സാമിലൊക്കെ നമുക്ക് ഇരുപത് പ്ലസ് ടോപ്പിക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത് പ്ലസ് ടോപ്പിക്സ് റിവിഷൻ ചെയ്യാൻ തന്നെ അത്രയും സമയം വേണം. അത്യാവശ്യം പഠിച്ച ആളുകൾക്ക് തന്നെ പല ടോപ്പിക്കും വളരെ ലെങ്തിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ അത്യാവശ്യം ലെങ്തിയാണ്, വേൾഡ് ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫിക്ക് അത്രയും ലെങ്തി ലെങ്തിയാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആക്ട് പലപ്പോഴും മാറിപ്പോകുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുകയൊക്കെയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. സോ ഇത്രയും ദിവസം റിവിഷൻ ചെയ്യാൻ തന്നെ വേണം. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വാസ്റ്റായുള്ള സിലബസ് ഒരു ബിഗിനർ വിത്ത് ഇത്രയും ഒരു ടൈം ഡ്യൂറേഷനുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു ഷോർട്ട് ടേം കൊണ്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ പോവുകയാണെങ്കിൽ, നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് അത് ഇമ്പോസിബിൾ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് ആ ഒരു മേ ബി കുറച്ച് ക്ലാസ് കൊണ്ട് കുറച്ച് മാർക്ക് ലഭിക്കുമായിരിക്കും, എന്നാലും നിങ്ങൾ ആ ഒരു കട്ട് ഓഫ് അല്ലെങ്കിൽ ആ ഒരു ജോലി ലഭിക്കുന്ന മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള ആഡുകളൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ സ്റ്റേജ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ ആണല്ലോ? ഇനി മറിച്ച് നിങ്ങളുടെ ടോപ്പ് പ്രയോറിറ്റി ഒരു ഗവൺമെൻറ് ജോബാണ് എന്നുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് അതനുസരിച്ച് എൻ്റെ പ്രയോറിറ്റി ഒരു ഗവൺമെൻറ് ജോബാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു ഗവൺമെൻറ് ജോബാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യം, അവർ ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഈ ഷോർട്ട് ടേം കൊണ്ട് അവർ നല്ല RESULT ഒരിക്കലും എത്താൻ അവർക്ക് സാധിക്കൂല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മറിച്ച് നിങ്ങൾ slow and steady wins the race എന്ന് പറയുന്ന പ്രോവർബ് പോലെ നിങ്ങൾ പതുക്കെ ഓരോ ടോപ്പിക്കും, അതിനുവേണ്ടി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് കോഴ്സുകളൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അത് അവിടെയും നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴും നിങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു കോഴ്സ് ആക്സസ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഓരോ ടോപ്പിക്കും പതുക്കെ പഠിച്ച് പഠിച്ച് സെറ്റായ ശേഷം എന്ത് ചെയ്യുക, മേ ബി നിങ്ങൾക്ക് അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു വിഭാഗക്കാരുണ്ടല്ലോ, അത്യാവശ്യം പഠിച്ച് ഒരു ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു CRASH COURSE എടുക്കുന്ന ആളുകളുണ്ടല്ലോ, ആ സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തുവാണെങ്കിൽ മേ ബി നിങ്ങൾക്കത് അത്തരം ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിലൂടെ നല്ല റിസൾട്ടിലേക്ക് എത്താനും സാധിക്കും. അല്ലാതെ നിങ്ങൾ ഷോർട്ട് ടേം കൊണ്ട് വലിയൊരു RESULT പ്രതീക്ഷിച്ച് എടുക്കുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളതിൽ നിരാശരാകുമെന്നാണ് പറയാനുള്ളത്. മേ ബി പലർക്കും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങളൊരു ടോപ്പ് പ്രയോറിറ്റി ഒരു GOVERNMENTJOB ആണെങ്കിൽ, നിങ്ങളൊരു ബിഗിന്നർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, slow and steady wins the race. Maybe നമ്മൾ പല ആഡ് കണ്ടിട്ടുണ്ടാവും, ആറ് മാസം കൊണ്ട് ജോലി കിട്ടി, അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് ജോലി കിട്ടി. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ കപ്പാസിറ്റിയാണ്.
പലരും പല ടോപ്പിക്സിൽ നല്ല നല്ല സെറ്റായിരിക്കും. സയൻസൊക്കെ സയൻസ്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ സെറ്റാണെങ്കിൽ അവർ ഒരു ഹാഫ് പെർസെൻറ്റേജ് അവർ കടന്നു. അപ്പോഴും അവർക്ക് പഠിക്കാനുണ്ട്. എന്നാൽ കൂടി അങ്ങനെയുള്ള ആ ഒരു കപ്പാസിറ്റി ഉള്ള ആളുകളായിരിക്കാം മേ ബി ആ റിസൾട്ടിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റേജ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നിങ്ങൾ അത്തരം ആഡുകളെ കാണും ആഡുകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ അതിൽ നിങ്ങൾ ബിലീവ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്റ്റേജ് മനസ്സിലാക്കി ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്കൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക. ഈ ഒരു ADVICE തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.